എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഉണ്ണിമോളൊരു തീരുമാനം എടുത്തു. എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും താൻ ആ ശില്പിനെ കണ്ടെത്തുമെന്ന്. ഇത് കേട്ടപ്പം ഗിരിദേവൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഉണ്ണിമോളുടെ ഒപ്പം ഞാനും വരാന്ന് പറയണം. പക്ഷേന്ന് പറഞ്ഞിട്ട് നിർത്തുവാണ്. എന്താ ഗിരിദേവ പക്ഷേന്ന് പറഞ്ഞേ? അല്ല, അതിന് മുത്തശ്ശിയുടെ ഉണ്ണിമോടെ അച്ഛന്റെ ചെറിയച്ഛന്റെ എല്ലാവരുടെ സമ്മതം വേണം. അവരെല്ലാവരും സമ്മതിച്ചാൽ മാത്രമേ എനിക്ക് ഉണ്ണിമോളുടെ ഒപ്പം വരാൻ സാധിക്കുള്ളൂ എന്ന് പറയണം. പെട്ടെന്ന് ഉണ്ണിമോള് ചോദിച്ചു, അല്ല ചെറിയച്ഛന്റെ സമ്മതമല്ലേ ഞാൻ ഗിരിദേവന്റെ കൂടെ പോകുന്നില്ലെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരോടും സമ്മതം ചോദിക്കുമ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല. ഈ സമയം ജയൻ പറഞ്ഞു, അതെ നിനക്ക് പ്രായം കൂടി വരും അപ്പൊ ഉണ്ണിമോളെ, നിനക്ക് ഇങ്ങനെ തോന്നിയാസം നടക്കാൻ തുടങ്ങുവാണ് നീ. ഈ സമയം രാജീവനും പറഞ്ഞു, ശരിയാണ്, നീ ഒരു പെൺകുട്ടിയാന്നുള്ളൊരു ചിന്ത വേണം. എപ്പ നോക്കിയാലും ഈ ഗിരിദേവന്റെ വാലെ തൂങ്ങിയാണല്ലോ നീ നടക്കണേന്ന് പറയാണ്. അത് നിനക്ക് ദോഷം ചെയ്യത്തോളെന്ന് പറയാണ്. പെട്ടെന്ന് ദേവയമ്മയ്ക്ക് സങ്കടവും ദേഷ്യമൊക്കെ വന്നു. ദേവയ്യൻ പറഞ്ഞു, ഗിരിദേവന്റെ കൂടെ നടന്നുകൊണ്ട് എന്താ കുഴപ്പമിരിക്കണേ? അല്ല, ഗിരിദേവന്റെ കൂടെ നടന്നിട്ടല്ലേ അവൾക്ക് ഇന്ന് സൗഭാഗ്യങ്ങളെല്ലാം ഉണ്ടായത്. ഈ അമ്പലത്തില് ഈ ക്ഷേത്രത്തിലെ ഭഗവാന്റെ ഉത്സവം നടത്താനുള്ള സ്വർണ്ണാഭരണം കിട്ടിയത് ഗിരിദേവന്റെ കൂടെ നടന്നോണ്ടല്ലേ. താരയ്ക്ക് അങ്ങനെ ഒരു ആപത്ത് വന്നപ്പോ താരനെ രക്ഷിച്ച ഗിരിദേവന്റെ കൂടെ നടന്നോണ്ടല്ലേ. പിന്നെ തമ്പൂരനെ രക്ഷിച്ചോ, എല്ലാം ഗിരിദേവന്റെ കടാക്ഷം കൊണ്ടാ. അവളുടെ മേലുള്ള ആ ഇത് കൂട്ട അവളുടെ ദുരിതങ്ങളും എല്ലാം മാറിയത് ഗിരിദേവന്റെ കൂടെ നടന്നോണ്ടല്ലേ. പിന്നെ എന്തിനാ കുറ്റം പറയണ ഗിരിദേവനെ? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല ഗിരിദേവന്റെ കൂടെ പറഞ്ഞു വിടാനായിട്ട്. എനിക്ക് ഗിരിദേവന്റെ കൂടെ പറഞ്ഞു വിടിയ സന്തോഷമുള്ളെന്ന് മുത്തശ്ശി പറയണം. ഈ സമയം വിനോദം പറഞ്ഞു, ശരിയാ അമ്മ പറഞ്ഞേ, എനിക്ക് ഗിരിദേവന്റെ കൂടെ പറഞ്ഞു വിടുന്നതിൽ ഒരു കുഴപ്പമില്ല. ഗിരിദേവന്റെ കൂടെ പൊക്കോട്ടെ, ഒന്നും സംഭവിക്കില്ല. ഗിരിദേവന്റെ കൂടെ പോയിട്ട് സുരക്ഷിതമായിട്ട് ഉണ്ണിമോള് തിരിച്ചെത്തുമെന്ന് വിനോദ് പറയണം. പിന്നെ ജയനും വിനോദും ഒന്നും പറഞ്ഞില്ല. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, അതെ നമ്മളങ്ങനെ ചുമ്മാ പോയിട്ട് കാര്യമില്ല. ഒരു പക്ഷേങ്കില് ശില്പിനെ കണ്ടുകിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ കഴകപ്പുരെ വന്നിരുന്ന് അയാൾക്ക് ചിലപ്പോൾ പണിയാൻ പറ്റില്ലായിരിക്കും. അതുകൊണ്ട് ഉണ്ണിമോളൊരു കാര്യം ചെയ്യാം, ആ സ്വർണവും അതോടൊപ്പം തന്നെ ആ വരച്ച ചിത്രം ഉണ്ടല്ലോ, ഉണ്ണിമോടെ മനസ്സിലുള്ള ഡിസൈനിങ് ഒക്കെ വരച്ച് രാമനാഥൻ വരച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ വാങ്ങിച്ചോ, അതും കൊണ്ട് നമുക്കങ്ങോട്ട് പോകാന്ന് പറയാണ്. പെട്ടെന്ന് ജയൻ പറഞ്ഞു, അതെന്ത് പരിപാടിയാ? കാരണം ഈ പിള്ളേരുടെ കയ്യിൽ അത് കൊടുത്തു വിടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അപകടം ക്ഷണിച്ചു വരുത്തുക ചെയ്യുമെന്ന് പറയാം. രാജീവൻ പറഞ്ഞു, ശരിയാണ്, വല്ല കള്ളന്മാരും പിടികൂടിയാലോ, സ്വർണ്ണമൊക്കെ അല്ലേ കയ്യിലിരിക്കുന്ന, അന്ന് ശരിയാവത്തില്ലെന്ന് പറയണം. ദേവകൻ പറഞ്ഞു, എനിക്കൊരു പേടിയുമില്ല, അവര് കൊണ്ടോട്ടെ, അവർക്കൊന്നും സംഭവിക്കാനും പോകുന്നില്ല, അയ്യപ്പസ്വാമി അവരെ കാത്തോളെന്ന് പറയാം. ഈ സമയത്ത് രാമനാഥൻ പറയും, ചെല്ല് ചെല്ല്, ശില്പിനെ കണ്ടുപിടിക്കാൻ ചെല്ല്, ഇപ്പൊ കണ്ടു കിട്ടിയത് തന്നെയാന്ന് പറയണം. പിന്നീട് ഉണ്ണിമോൾ എന്ത് ചെയ്യുവാണ്, നേരെ ചെന്ന് തിരുമേനിയുടെ കയ്യിൽ നിന്ന് സ്വർണം മേടിക്കുകയാണ്. രാമനാഥന്റെ കയ്യിൽ നിന്ന് ആ ഡിസൈൻ വരച്ചതും കൂടെ മേടിച്ചിട്ട് അന്ന് പോയിട്ട് വരട്ടെ അച്ഛാന്ന് വിനോദിനോട് പറയാണ്. പിന്നീട് മുത്തശ്ശിയോടും പറഞ്ഞു, പോയിട്ട് വരാൻ മുത്തശ്ശിനും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞാൽ രാമനാഥൻ പറഞ്ഞു, ചെല്ല്, ഒരു കാരണവശാലും കണ്ടു കിട്ടാൻ പോകുന്നില്ല. അവസാനം എൻ്റെ കയ്യിൽ തന്നെ തിരികെ വരും. അവസാനം അയ്യപ്പസ്വാമി എന്നോട് പറയും, രാമനാഥ നീ തന്നെ പണിതാ മതി ആടയാഭരണങ്ങൾ എനിക്കുള്ളതെന്ന് പറയും. കണ്ടു, നിങ്ങൾ പോയിട്ട് വരാൻ പറയാണ്.
ഇങ്ങനെ അവർ രണ്ടുപേരും കൂടെ നടക്കുവാണ്. കുറെ ദൂരം നടന്നങ്ങ് ചെന്ന് കഴിയുമ്പത്തേനും ഉണ്ണിമോള് പറഞ്ഞു, അല്ല വാവേനെ ലംബൂനെ ഒന്നും കാണാൻ പോലും ഇല്ലോ, അവരെന്നാ അവർക്ക് എന്ത് പറ്റിയെന്ന് ഗിരിദേവനോട് ചോദിക്കണം. അവർക്ക് എന്തേലുമൊക്കെ തിരക്കുകൾ കാണായിരിക്കും, അതായിരിക്കും എന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് നോക്കിയപ്പം ലംബു ഒരു മതിലിന്റെ മുകളിൽ കയറിയിരിക്കുന്നുണ്ട്. അതെ ലംബു ഉള്ള ഗിരിദേവ ഇരിക്കണേന്ന് പറഞ്ഞിട്ട് ഉണ്ണിമോളും ഗിരിദേവനും ലംബുവിന്റെ അടുത്തേക്ക് എത്തുകയാണ്. അല്ല ലംബു, നീ എന്താ ഇവിടെ ഇരിക്കണേ, നിന്നെ കാണാൻ പോലും ഇല്ലായിരുന്നല്ലോ എന്ന് പറയണം. അതോ എന്നെ അമ്മ വീട്ടിൽ നിന്ന് വഴക്ക് പറഞ്ഞ് ഇറക്കി വിട്ടു, അതുകൊണ്ട് അമ്മയോട് പിണങ്ങി ഞാനിവിടെ വന്നിരിക്കുവാന്ന് പറയണം. അല്ല എന്തിനാ അമ്മ നിന്നോട് വഴക്ക് പറഞ്ഞു? അതെ വീട്ടിൽ കുറച്ച് വിരുന്നുകാർ വരുന്നുണ്ടായിരുന്നു, അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ണിയപ്പോ മോദകോ എന്ന് വേണ്ട കുറച്ച് പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കി. ഞാനപ്പോ അതിന്റെ ടേസ്റ്റ് നോക്കിയതാ, നല്ലതാണെന്ന് രുചിച്ചു നോക്കി. രുചി നോക്കി നോക്കി അവസാനം വന്നു കഴിഞ്ഞപ്പത്തേനും പാത്രത്തിലൊന്നുമില്ല. വിരുന്നുകാർ വന്നു കഴിഞ്ഞപ്പോ അവർക്ക് കൊടുക്കാനൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതുപോലെ പൊടിപൂരം അമ്മ അങ്ങനെ ചീത്ത പറഞ്ഞ് ഇറക്കി വിട്ടു, അതുകൊണ്ട് ഞാനിവിടെ വന്നിരുന്നാന്ന് പറയണം. ഉണ്ണിമോൾ പറഞ്ഞു, ഈ ലംബുവിന്റെ ഒരു കൊതി, പലഹാരക്കൊതി എന്ന് പറയണേ. ഗിരിദേവൻ ഇത് കേട്ട് ചിരിക്കുക. അല്ല വാവനെയും കണ്ടില്ലല്ലോ, വാവനിത് എവിടെ പോയെന്ന് പറയണം. അവൻ പ്രശ്നം പരിഹരിക്കാനായിട്ട് എന്റെ അമ്മയുടെ അടുത്തേക്ക് പോയേക്കുവാ. അതല്ലേലും എപ്പോഴും അങ്ങനെയാണല്ലോ, ഞാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും അതെല്ലാം പരിഹരിക്കലാണല്ലോ വാവയുടെ ഇതെന്ന് പറയണ. അങ്ങനെ ലംബു ചോദിച്ചു, അല്ല നിങ്ങൾ രണ്ടുപേരും എങ്ങോട്ടാ പോണേ? പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, അല്ല ലംബുവിനറിയാലോ, അന്ന് ഉണ്ണിമോൾക്ക് കുറച്ച് സ്വർണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ അയ്യപ്പസ്വാമിക്ക് ആടയാഭരണങ്ങൾ പണിയാനായിട്ട്. ആ അതിനിപ്പോ എന്ത് പറ്റി? സ്വർണം കിട്ടി, പക്ഷെ അത് പണിയാനുള്ള ശില്പിയെ കിട്ടിയില്ല. ശില്പി ഒരാൾ വന്നായിരുന്നു, പക്ഷെ അത് കർണാടകത്തിലുള്ള ശില്പി കുടുംബത്തിലെ അംഗമല്ല, അതുകൊണ്ട് ആ സ്വർണ്ണാഭരണങ്ങൾ പണിയാൻ പറ്റില്ല. അപ്പൊ ഇനി ഒരു പക്ഷെ ആ കർണാടകത്തിലുള്ള ശില്പി കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും കണ്ടുകിട്ടുമോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി തിരിച്ചാന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ ലംബു ചോദിച്ചു, ആഹാ അത് കൊള്ളാലോ, നല്ല കാര്യമുള്ളതെന്ന് പറയാണ്. ഉണ്ണിമോള് പറഞ്ഞു, അന്നാ ഒരു കാര്യം ചെയ്യ, ലംബു ഞങ്ങളൂടെ വരാൻ പറയാണ്. എന്നാ ശരി ഞാനും വരാന്ന് പറഞ്ഞ് മൂന്നുപേരും നടക്കുക. അല്ല നമ്മൾ എങ്ങനെയാ പോണേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ലംബു മുമ്പോട്ട് ചൂണ്ടിക്കാണിച്ചു, ഒരു കാർ അവിടെ കിടക്കുന്നുണ്ട്. കാറിന്റെ അടുത്തൊരു ചേട്ടൻ നിൽക്കുന്നുണ്ടായിരുന്നു. കാറൊക്കെ കഴിയും എനിക്കുണ്ട്. ആ കാറ് കണ്ടോ, നമുക്ക് ആ കാറിന് പോകാന്ന് പറയണം. അല്ല ആ കാർ എങ്ങോട്ടാണെന്നും അറിയത്തില്ലല്ലോ. അതൊന്നും കുഴപ്പമില്ല, എങ്ങോട്ടാണെങ്കിലും നമുക്ക് അങ്ങോട്ട് കയറാം, അവിടെ ചെന്നേയും ബാക്കി നോക്കാന്ന് പറയണം. ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്താൻ വേണ്ടി പോകുന്നതല്ലേ, ധൈര്യമായിട്ട് മുന്നോട്ട് പോകാന്ന് പറഞ്ഞിട്ട് മൂന്ന് പേരും കൂടെ കാറിന്റെ അടുത്ത് എത്തുവാണ്. കാറിലെ ചേട്ടനോട് ഗിരിദേവൻ ചോദിച്ചു, ഞങ്ങളെ കൂടെ കൊണ്ടാവുമെന്ന് ചോദിക്കണം. അല്ല നിങ്ങൾക്ക് എങ്ങോട്ടാ പോണ്ടേ? അല്ല ചേട്ടൻ എങ്ങോട്ടാ പോണ്ടേ? പെട്ടെന്ന് പുള്ളിക്കാരൻ ചോദിച്ചു, അല്ല നിങ്ങൾക്ക് എങ്ങോട്ടാ പോകണം, നിങ്ങൾക്ക് ഒരു ലക്ഷ്യമൊന്നും ഇല്ലേന്ന് ചോദിക്കണം. ലക്ഷ്യമൊക്കെ ഉണ്ട്, പക്ഷെ ചേട്ടൻ പോകുന്നിടത്തോളം വരെ ഞങ്ങളെ കൊണ്ടായാൽ മതി, പിന്നെ അവിടെ ചെന്നിട്ട് ഞങ്ങൾക്ക് പോകേണ്ട വഴി ഞങ്ങൾ പൊക്കോളാന്ന് പറഞ്ഞു. ശരി കയറിക്കോളാനും പറഞ്ഞ് അവരെ കൊണ്ട് അങ്ങ് പോവാണ്. പിന്നീട് കാണിക്കുന്ന ഒരു കുഞ്ഞു മോൻ ഇങ്ങനെ വീട്ടിൽ പിണങ്ങിയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ അമ്മ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, നീ ഇന്ന് സ്കൂളിൽ പോണില്ലേന്ന് ചോദിക്കുകയാണ്. ദേ വന്ന് ഉപ്പുമാവും ചായയും കഴിക്കാൻ പറഞ്ഞു. എനിക്ക് വേണ്ട ഉപ്പുമാവ്. അതെന്താ നിനക്കെന്നെ ഉപ്പുമാവ് ഇഷ്ടമില്ലാത്തോണ്ട്? അതല്ല, പിന്നെന്താ കുഴപ്പം? ഓ പദ്യം പഠിക്കാത്തതിന് ടീച്ചർ തല്ലുവെന്നോർത്ത് പേടിച്ചിട്ടാണോന്ന് ചോദിക്കും സ്കൂളിൽ പോകാൻ പഠിക്കുന്നത്. അതൊന്നും അല്ല, ഇതേ യൂണിഫോം ഇല്ലാതെ ഇന്ന് ചെല്ലണ്ടെന്നാ പറഞ്ഞേ, അതിന്റെ പേരിൽ എനിക്ക് ഇന്നലെ തല്ലി കിട്ടിയത്, ഞാനിന്ന് യൂണിഫോം ഇല്ലാതെ പോയില്ല എന്ന് പറയണം. ഓ അതാണോ പ്രശ്നം, യൂണിഫോം തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടല്ലോ, ഒരു കാര്യം ചെയ്യുന്നു വാങ്ങിക്കാന്ന് പറയണം. അമ്മ കള്ളം പറയുന്ന, അമ്മ വാങ്ങിക്കില്ല എന്ന് പറയാ.
അതെ, പൈസ ഇല്ലാത്തോണ്ടല്ലേ, ഒരു കാര്യം ചെയ്യാം, 2 വാഴക്കൊല തോട്ടത്തിൽ ഇപ്പുണ്ട്, ഞാനിതുകൊണ്ട് വെട്ടിക്കൊടുത്തിട്ട് യൂണിഫോം വാങ്ങിച്ചോണ്ടില്ല, മോൻ അപ്പത്തേനും പോയി ചായയും ഉപ്പുമാവും കഴിക്കാൻ പറയണം. അങ്ങനെ ആ മോൻ അങ്ങോട്ട് അകത്തേക്ക് കയറി പോയി കഴിയുമ്പത്തേനും പുള്ളിക്കാരത്തി അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് പോവാണ്. പോയി 2 വാഴക്കൊലയൊക്കെ വെട്ടിക്കൊണ്ട് വരുന്ന സമയത്താണ് ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിയപ്പോ കൂട്ടുകാരിയാ. എന്താ സുമതി നീ വിളിച്ചേന്ന് ചോദിക്കുകയാണ്. അല്ല, അത് പിന്നെ ഞാൻ നിന്നോട് കുറച്ച് പൈസ ചോദിക്കാൻ എന്നെ സരളേന്ന് പറയണം. അപ്പൊ പുള്ളിക്കാരത്തിന്റെ പേര് സുമതി എന്നാണ്. അല്ല, എന്തിനാ ഇപ്പൊ നിനക്ക് പൈസയ്ക്ക് ആവശ്യം? എന്റെ മോന് അറിഞ്ഞല്ലേ യൂണിഫോം തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്, പക്ഷെ വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ അതിന് വേണ്ടിയിട്ടാണ് നിന്നോട് കുറച്ച് പൈസ ചോദിച്ചേ. പക്ഷെ സരളയപ്പം ഇല്ലെന്നെന്തോ പറഞ്ഞു. അപ്പൊ സുമതി പെട്ടെന്ന് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഇല്ലെങ്കിലും പ്രശ്നമില്ല, ഞാൻ 2 വാഴക്കൊല വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്, അത് വിറ്റിട്ടാണല്ലോ എന്റെ മോന്റെ യൂണിഫോം മേടിച്ചോണ്ട് വന്നോളാം, കുഴപ്പമില്ലടിയെന്നും പറഞ്ഞ് ഫോൺ വെക്കാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് ഈ വാഴക്കൊല അവിടെ ഇരിക്കുന്ന കണ്ടുകൊണ്ടൊരു ചെറുപ്പക്കാരൻ അങ്ങോട്ട് വരുന്നുണ്ട്. അവൻ നോക്കിയപ്പോ 2 വാഴക്കൊല, കൊള്ളാം, ഇത് അടിച്ചെടുത്തോണ്ട് പോകാൻ നിർത്തണ്ട. അവൻ ആ വാഴക്കൊല അടിച്ചെടുത്തോണ്ട് പോവാണ്. ഫോൺ വിളിച്ച് തിരിഞ്ഞു പോയി കഴിയുമ്പോൾ സുമതി നോക്കുമ്പോഴത്തേനും ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ലാന്നൊരു അവസ്ഥയായിപ്പോയി. വാഴക്കൊല അവിടെ കാണുന്നില്ല. ഇതെങ്ങോട്ട് പോയെന്നോർത്ത് അങ്ങോട്ടും ഇവിടെ നോക്കുവാണ്, ഒരിടത്തും കണ്ടില്ല. സുമതിക്ക് ആകെപ്പാടെ വെപ്രാളമായിപ്പോയി. ആകെപ്പാടുള്ള പ്രതീക്ഷ ആ വാഴക്കൊലയായിരുന്നു. ഈ സമയത്ത് ആ വാഴക്കൊലയായിട്ട് ആ ചെറുപ്പക്കാരൻ തന്നെ കൂട്ടുകാരന്മാരുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, ഇന്നാടാ കഴിക്കാന്ന് പറഞ്ഞ് നീട്ടു. അല്ല, ഇത് എവിടുന്ന് കിട്ടി? അപ്പം തിന്നാ പോരെ, എന്തിനാ കുഴി എണ്ണുന്നേ, മര്യാദയ്ക്കിരുന്ന് കഴിക്ക്, കഴിക്കാൻ പറ്റുന്നത്രയും കഴിക്കാൻ പറയണം. എന്നാലും നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ എന്ന് പറയണം. എന്നോടാണ് നമ്മൾ എവിടുന്നേലും ഇങ്ങനെയൊക്കെ കൊണ്ടുവരില്ലേടാന്ന് ചോദിച്ചിട്ട് അവരിരുന്ന് കഴിച്ചോണ്ടിരിക്കുക. ഈ സമയം ഉണ്ണിമോളും ഗിരിദേവനും വാവരും കൂടെ കാറ് വന്നോണ്ടിരിക്കുക. പെട്ടെന്ന് കാറങ്ങ് നിന്നുപോയി. ഡ്രൈവർ നോക്കിയിട്ട് കാർ സ്റ്റാർട്ടാകുന്നില്ല. അയ്യോ, ഇത് എന്ത് പറ്റിയെന്ന് പറഞ്ഞ് നോക്കുവാണ്. അല്ല, എന്ത് പറ്റി ഡ്രൈവർ മാമ, കാറിന് എന്ത് പറ്റിയെന്ന് ലംബു ചോദിക്കുകയാണ്. എന്താണെന്നറിയത്തില്ല, സ്റ്റാർട്ടാകുന്നില്ല. ഒരു കാര്യം ചെയ്യാം, നിങ്ങളിവിടെ ഇറങ്ങിക്കോ, ഇനിയിപ്പോ വർക്ക്ഷോപ്പിൽ നിന്ന് ആള് വരേണ്ട വരും, ഞാൻ വർക്ക്ഷോപ്പിലേക്ക് ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ഇറങ്ങിയിട്ട് വർക്ക്ഷോപ്പിലേക്ക് വിളിക്കുവാണ്. ഈ സമയത്ത് ലംബു ഉണ്ണിമോളും കൂടെ എല്ലാം കൂടെ ഇറങ്ങി. അപ്പൊ ഉണ്ണിമോൾ പറഞ്ഞു, ഇനിയിപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഇത് എങ്ങോട്ട് പോകണമെന്നറിയത്തില്ലല്ലോ, ആകെപ്പാടെ പെട്ടൊരവസ്ഥയായി പോയല്ലോ എന്ന് പറയണം. ഗിരിദേവൻ പറഞ്ഞു, അയ്യപ്പസ്വാമി എന്തെങ്കിലും വഴി കാണിച്ചു തരാതിരിക്കില്ല എന്ന് പറയണം. അങ്ങനെ അവർ കുറെ ദൂരം കൂടെ നടന്നു വരുവാണ്. ഉണ്ണിമോള് പറഞ്ഞു, കുറെ സമയമല്ലേ നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ട്, നമ്മൾ ചെന്നെത്തേണ്ട വഴി ഇതാണോന്ന് അറിയത്തില്ലോ, ഒരു പക്ഷെ ഇവിടെയാണോ ഇനി വേറെ സ്ഥലത്താണോ ആ ശില്പി ഉള്ളതെന്ന് അറിയില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പം ലംബു പറഞ്ഞു, ഉണ്ണിമോൾ എന്തിനാ സങ്കടപ്പെടുന്നേ, ഉണ്ണിമോള് സങ്കടപ്പെടേണ്ടെന്ന് ആവശ്യമില്ല, നമ്മൾ അവസാനം ശില്പിയുടെ അടുത്ത് എത്തൂന്ന് പറയണം. പെട്ടെന്ന് ഉണ്ണിമോള് പറഞ്ഞു, അല്ല ഗിരിദേവൻ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ സ്വർണ്ണാഭരണങ്ങള്, ഈ സ്വർണങ്ങളെല്ലാം അയ്യപ്പസ്വാമിക്ക് ആടാഭരണങ്ങൾ പണിയാനുള്ളതെല്ലാം തന്ന അയ്യപ്പസ്വാമി തന്നെയാ, അതുപോലെ തന്നെ ഉത്സവം നടത്താനുള്ള കാര്യങ്ങളും പണം എല്ലാം തന്ന അയ്യപ്പസ്വാമി തന്നെയാ, പിന്നെ എന്തുകൊണ്ട് അയ്യപ്പസ്വാമി ഈ ശില്പിനെ കാണിച്ചു തരാത്തെന്ന് ചോദിക്കുക. ലംബു പറഞ്ഞു, ഉണ്ണിമോൾക്ക് അങ്ങനെ നൂറ് നൂറ് സംശയം കാണും, പക്ഷെ ഇപ്പൊ ഉണ്ണിമോള് ചോദിച്ച സംശയം നല്ലൊരു സംശയം തന്നെയാണ്, അതിന് ഉത്തരം പറഞ്ഞു കൊടുക്കുക ഗിരിദേവ എന്ന് പറയാണ്. പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, അല്ല ഉണ്ണിമോളോട് ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചിട്ട് ചോദിക്കുകയാണ്. എനിക്കറിയാം ഗിരിദേവൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കടുപ്പമുള്ള ചോദ്യമായിരിക്കും, ഈസി ആയിട്ടുള്ള ചോദ്യമൊന്നും ചോദിക്കത്തില്ല.
മഹാവിഷ്ണുവിന്റെ അവതാരമല്ലേ ശ്രീരാമന്. അപ്പൊ രാവണൻ വന്ന് സീതയെ തട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് ഒരു പക്ഷെ അവതാരമായതുകൊണ്ട് ശ്രീരാമൻ അറിയായിരിക്കും. പക്ഷെ എന്തുകൊണ്ട് ശ്രീരാമൻ തടഞ്ഞില്ല? അതെന്തുകൊണ്ടാന്ന് ചോദിക്കുകയാണ്. ശ്രീരാമന് വേണമെങ്കിൽ ആ സമയത്ത് അതിന് മുമ്പ് തന്നെ അറിയാമായിരുന്നല്ലോ, രക്ഷിക്കാൻ മേലായിരുന്നു ചോദിക്കുകയാണ്. പെട്ടെന്ന് ഉണ്ണിമോൾക്ക് ഉത്തരം മുട്ടി. ഉണ്ണിമോള് ചോദിച്ചു, അതിപ്പം ഞാൻ ഇപ്പൊ എന്താ പറയണേ, അതെനിക്ക് അറിയത്തില്ല ഗിരിദേവ എന്ന് പറയണം. അങ്ങനെ തന്നെ ഉണ്ണിമോള് ശരിക്കും ഒന്ന് ആലോചിക്കുക. ഇപ്പൊ ഉണ്ണിമോൾ എന്നോട് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ആ ഉണ്ണിമോളുടെ ചോദ്യത്തിൽ തന്നെയുണ്ട്. ശരിക്കും ഒന്ന് ആലോചിച്ചാൽ കിട്ടുമെന്ന് പറയണം. എനിക്ക് കിട്ടുന്നില്ല ഗിരിദേവ എന്ന് പറയാം. അതൊക്കെ പതുക്കെ കിട്ടിക്കോളും. പക്ഷെ നമ്മളിവിടെ വന്നിട്ട് ഇനി എന്ത് ചെയ്യാനാ? ഒരു കാര്യം ചെയ്യാം, ഇവിടെയുള്ള ആൾക്കാരുടെ ആളിലൊക്കെ ചോദിക്കാം, ഇവിടെ അങ്ങനെ ശില്പിയുണ്ടോ എന്നൊക്കെ. പക്ഷെ ഇവിടെ ആരെ കണ്ടുന്നില്ല, എവിടെ പോയി ചോദിക്കാനെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്നാണ് അവിടെ നിന്നൊരു സംസാരം കേട്ടെ. ആ മുമ്പത്തെ ചെറുപ്പക്കാരന്മാര് ആ തോട്ടത്തിലിരുന്ന് പഴക്കൊല കഴിച്ചോണ്ടിരിക്കുക. എന്തേ അവിടെ ആരോ ഉണ്ടെന്ന് തോന്നുന്നു, ഞാൻ അങ്ങോട്ട് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് ഉണ്ണിമോൾ അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് ഉണ്ണിമോളെ കണ്ട ചെറുപ്പക്കാരൻ എന്താന്ന് ചോദിക്കുകയാണ്. അല്ല ചേട്ടന്മാരെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ ഈ ആടയാഭരണങ്ങളൊക്കെ പണിയുന്നേ, ഭഗവാന് ആടയാഭരണങ്ങളൊക്കെ പണിയുന്നേ ശില്പിമാരെവിടെയെങ്കിലും ഉണ്ടോ അറിയാവുന്ന ചോദിക്കണം. അപ്പൊ ഒരുത്തൻ പറഞ്ഞേ ഇല്ല, അങ്ങനെ ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറയണം. പെട്ടെന്ന് ആ പഴക്കൊല മോഷ്ടിച്ചോണ്ട് പോയ ചെറുപ്പക്കാരൻ പറഞ്ഞു, എനിക്കറിയാന്ന് പറയണം. ആണോ, അന്നൊന്ന് പറഞ്ഞു തരാമെന്ന് ചോദിക്കണം. പറഞ്ഞു തരാം, അത് പോരാ തന്നെ കാണിച്ചു തരാം, പക്ഷെ നീ ഒരു കാര്യം ചെയ്യണം. എന്ത് കാര്യാ? ഈ രണ്ട് വാഴക്കൊല അവശേഷിച്ച ബാക്കി പഴം മുഴുവൻ നീ തിന്നു തീർക്കണം എന്ന് പറഞ്ഞു. ഞാനോ? അതെ, ഞാൻ ഉരിഞ്ഞു തിന്നും, ഒരിഞ്ഞു തിന്നുന്നില്ല, ഉരിഞ്ഞു തരും നിനക്ക്, നീ അത് തിന്നണം, എന്നാ മാത്രം അതിന് ഉത്തരം ഞാൻ പറഞ്ഞുതരാന്ന് പറയാ. അയ്യോ അത് പറ്റില്ല ചേട്ടാ, എനിക്ക് ഇത്ര ഒന്നും കഴിക്കാൻ പറ്റില്ലെന്ന് പറയണം. അന്നാ നിനക്ക് ഉത്തരവും കിട്ടത്തില്ലെന്ന് പറയണം. ഉണ്ണിമോൾക്ക് ഭയങ്കര വിഷമമായി. ചേട്ടാ ഒന്ന് പറഞ്ഞു ചേട്ടാന്ന് പറയണം. നിന്നോട് പറയാൻ നീ ഇങ്ങോട്ട് അനുസരിക്കാനും പറഞ്ഞുകൊണ്ട് ചാടി ഇങ്ങോട്ട് എഴുന്നേക്കുവാണ് ഒരു പഴം ഇരിഞ്ഞുകൊണ്ട്. ഇത് കണ്ടപ്പോ ഉണ്ണിമോൾ ഓടുവാണ് അങ്ങോട്ട്. അപ്പൊ ഉണ്ണിമോളെ കയ്യെ പിടിച്ച് നിർത്തി. ഉണ്ണിമോളെ കൈ പിടിച്ചിട്ട് നേരെ ഓടുവാണ്. നേരെ ഓടിക്കഴിയുമ്പത്തേനും ഗിരിദേവനും ലംബും കൂടെ അവിടെ നിപ്പുണ്ടായിരുന്നു. ഗിരിദേവൻ ലംബും കൂടെ ചെറുപ്പക്കാരന്റെ മുന്നിലേക്ക് വന്നു. മാറിക്കടാന്ന് പറഞ്ഞ വഴിന്ന്. മാറാം, പക്ഷെ കാര്യമുണ്ട്. അങ്ങനെ മാറുന്നതിന് മുമ്പ് ഞാൻ ചില കാര്യങ്ങളൊക്കെ പറയുന്നു. എന്ത് കാര്യം? ആ മാറിയിരിക്കും ചെറുക്ക അങ്ങോട്ട്. ദേ മാറിയില്ലെങ്കിൽ നിന്നെ ശരിയാക്കൂന്ന് പറയാണ്. ഓഹോ അത്രയ്ക്കാണോ, അന്ന് നിന്നെ കാണിച്ചു തരാന്ന് പറയാണ്. അങ്ങനെ ലംബു വെല്ലുവിളിക്കുകയാണ്. നീ എന്ത് ചെയ്യുന്നാ ചെറുക്കാ പറയണേ, എന്ത് ചെയ്യുന്നാ, നിങ്ങളുടെ പല്ല് മൊത്തം അടിച്ച് താഴെ ഇടൂന്ന് പറയാണ്. ഇത്രയും പറഞ്ഞിട്ട് നേരെ ഉണ്ണിമോളെയും കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ അയാൾക്ക് സഹിച്ചില്ല. അപ്പൊ കൂട്ടുകാരന്മാരെ വന്നിട്ട് പറഞ്ഞു, പോട്ടെ പോട്ടെ സാരമില്ല, ക്ഷമിച്ചു കളാ, നീ അതിനെക്കുറിച്ച് വിട്ടുകളാ. ഇന്ന് മോഹൻലാലിന്റെ ഒരു പുതിയ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, നമുക്കത് കാണണ്ടേ, അതിനെക്കുറിച്ച് ഇനി ചിന്തിക്കാൻ പറയണം. അതിന് പണമുണ്ടോ നിന്റെ കയ്യില്? പണമില്ല, ഇപ്പൊ എന്ത് ചെയ്യും? അത് നീ വിചാരിച്ചാ നടക്കും, നിന്നെ കൊണ്ട് നടക്കാത്ത കാര്യങ്ങളുണ്ടോന്ന് പറയണം. അങ്ങനെ പഴം മോഷ്ടിച്ച് ചെറുപ്പക്കാരനോട് കൂട്ടുകാരന്മാരെല്ലാം കൂടെ മനസ്സിലുള്ള ഐഡിയാസ് ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന പഴക്കൊല കാണാതെ വന്നപ്പോൾ സുമതി ആ പട വെപ്രാളപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് ഒരു സ്കൂട്ടിയിൽ ഒരു ഭാര്യയും ഭർത്താവും കൂടെ അങ്ങോട്ട് പോകുന്നത്. അപ്പൊ സുമതിനെ കണ്ട പെട്ടെന്ന് അവർ നിർത്തി. അപ്പൊ അവരുടെ സ്കൂട്ടിയുടെ പുറകിൽ ഒരു കവറും കൂടി ഇരിപ്പുണ്ടായിരുന്നു.
സുമതിനെ കണ്ടു എന്ത് പറ്റി സുമതി, നീ എങ്ങോട്ടാ പോണേ? എന്ത് പറയാനാ, ഞാൻ 2 വാഴക്കൊല കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന മോന്റെ യൂണിഫോം വാങ്ങിക്കണേ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആ സമയത്ത് സരളയോട് വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ആ വാഴക്കൊല ആരും എടുത്തോണ്ട് പോയി, മേലെ പോയി കീഴെ പോയെന്ന് അറിയത്തില്ല എന്ന് പറയാം. അതിന്റെ സങ്കടത്തിലാണ് ഞാനെന്ന് പറയണേ. എങ്ങനെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് അല്ലെ നിങ്ങൾ എങ്ങോട്ട് പോവാന്ന് ചോദിക്കുക. ഞങ്ങൾ ഇച്ചിരി കുരുമുളകുണ്ട് അതുകൊണ്ട് കൊടുക്കാൻ കടയിൽ പോവാന്ന് പറയണ അവര്. ഈ സമയത്താണ് ആ ചെറുപ്പക്കാരൻ അങ്ങോട്ട് വരുന്നത്, വാഴക്കൊല മോഷ്ടിച്ചോണ്ട് പോയത്. അവനിവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടു. പിന്നീട് ആ സ്കൂട്ടിയായിരിക്കുന്ന കവറും കണ്ടു. അവനൊരു കാര്യം ഉറപ്പിച്ചു, ഇത് അടിച്ചു മാറ്റണം. അപ്പൊ ഇതിനകത്ത് കുരുമുളകാന്നാ പറഞ്ഞത്. അപ്പൊ അത് അടിച്ചു മാറ്റിയിട്ട് തന്നെ കാര്യം. അപ്പൊ അവൻ അത്തേലേക്ക് നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.